ഇറാനും ഇസ്രയേലും തമ്മിലുള്ള കനത്ത ആക്രമണം ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും പുലർച്ചെയും കനത്ത ആക്രമണമാണ് നടന്നത്. ടെഹ്റാനിലെയും ഇസ്ഫഹാനിലെയും ജനവാസ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ലക്ഷ്യം വെച്ചപ്പോൾ ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവും ഹൈഫയും തിരിച്ചടിച്ച് ഇറാനും ഇസ്രയേലിനെ വിറപ്പിച്ചു നിർത്തുകയാണ്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയുമായി ജനീവയിൽ കൂടിക്കാഴ്ച നടത്തി. ഇറാനും ഇസ്രയേലും തമ്മിൽ ആക്രമണം തുടങ്ങിയ ശേഷം നടക്കുന്ന ആദ്യ നയതന്ത്ര ഒത്തുതീർപ്പ് ചർച്ച കൂടിയാണ് ഇത്. ഇ ത്രീ രാജ്യങ്ങളുടെ സഖ്യമെന്നറിയപ്പെടുന്ന ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും ഇ യു വിദേശ നയ മേധാവിയുമാണ് ജനീവയിലെ യു എൻ മനുഷ്യാവകാശ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തിയത്. നയതന്ത്ര പരിഹാരത്തിന് രണ്ടാഴ്ചത്തെ സമയമുണ്ടെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞു. ഇറാനുമായുള്ള ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പറഞ്ഞു. ഇസ്രായേലിന്റെ പ്രകോപനം ഇറാന് ഭീഷണിയാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ അവർ ലംഘിച്ചെന്നും അറാച്ചി പറഞ്ഞു. ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് യൂറോപ്യൻ രാജ്യങ്ങളെ ഇറാൻ അറിയിച്ചു. യു എസുമായുള്ള നയതന്ത്ര തലത്തിലെ ആണവ ചർച്ചയ്ക്കിടെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ യൂറോപ്യൻ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേലിന്റെ യു എൻ അംബാസഡർ റാനിയൽ മെറോണും പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം നിർത്താതെ അമേരിക്കയുമായി ഇറാൻ ചർച്ചയ്ക്കില്ലെന്ന് അറാച്ചി പിന്നീട് വ്യക്തമാക്കി. അമേരിക്ക ഇസ്രായേലിന്റെ കുറ്റകൃത്യ പങ്കാളിയാണെന്നും ട്രംപ് ഭരണകൂടവുമായി ചർച്ചയില്ലെന്നും ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനീവയിൽ ചർച്ച നടക്കുമ്പോൾ തന്നെ ന്യൂയോർക്കിൽ യു എൻ രക്ഷാസമിതി ചേർന്ന് ഇറാൻ ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്തു. സംഘർഷം ഇപ്പോൾ ലഘൂകരിച്ചില്ലെങ്കിൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതി വരുമെന്ന് U N secretary general Antonio ഗുട്ടറസും പറഞ്ഞു. ഇറാൻ തങ്ങളുടെ പക്കൽ ആണവായുധം ഇല്ലെന്ന് തുടർച്ചയായി പറയുന്നുണ്ടെന്നും എന്നാൽ അവരുടെ വാക്കുകളിലെ വിശ്വാസക്കുറവാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും ഗുട്ടറസ് പറഞ്ഞു. ആക്രമണം അവസാനിപ്പിച്ച് ഗൗരവമായ ഒത്തുതീർപ്പ് ചർച്ചയിൽ എത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിൽ കനത്ത ആക്രമണം തന്നെ നടത്തി. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇറാനിലെ എംബസിയിൽ നിന്ന് ബ്രിട്ടീഷ് നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചുവിളിച്ചു. സുരക്ഷാ പ്രശ്നത്താൽ എംബസി താൽക്കാലികമായി അടക്കുകയാണെന്നും എംബസി അറിയിച്ചു. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ആണവ ശാസ്ത്രജ്ഞൻ കൂടി കൊല്ലപ്പെട്ടു. തലസ്ഥാനത്തിനടുത്തുള്ള ഗിഷയിലാണ് സംഭവം.